നമസ്കാരം. കോന്നി ആനക്കൂടിനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് കോന്നി ആനക്കൂട്. പക്ഷെങ്കിൽ ഈ അടുത്ത സമയത്തായിട്ട് കോന്നി ആനക്കൂട്ടിലേക്ക് സന്ദർശകരെ ആകർഷിക്കുന്നത് വളരെ കുറവാണെന്ന് തന്നെ പറയാം. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. ആ കാരണങ്ങൾ കണ്ടെത്തി അത് പരിഹരിക്കാൻ വേണ്ടപ്പെട്ടവർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് വ്യാപകമായി ഉയർന്നിട്ടുള്ള ഒരു പരാതി. ടൂറിസ്റ്റുകളെ ആകർഷിക്കുക എന്ന് പറഞ്ഞാൽ അത് ടൂറിസ്റ്റുകൾക്ക് താല്പര്യമുള്ള രീതിയിലും അത് അവർക്ക് സൗകര്യപ്രദമായ രീതിയിലുമാണ് ആണ് കാര്യം ക്രമീകരിക്കേണ്ടത്. പക്ഷെങ്കിൽ കോന്നി ആനക്കൂട്ടിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ തങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സമയക്രമം അല്ല രീതിയാണ് അവിടെ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് നടന്നു വരുന്നത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ കോന്നി ആനക്കൂട്ടിലെ സന്ദർശകരുടെ സമയം മാറ്റിയത് തന്നെ എടുക്കുക. എന്തുകൊണ്ടാണ് ഈ സമയം മാറ്റിയത് എന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. അതിന് മുന്നേ മുന്നോടിയായിട്ട് പറയേണ്ടത്, കോന്നി ആനക്കൂട്ടിൽ നേരത്തെ നടന്നു വന്നിരുന്ന സന്ദർശകരെ ആകർഷിക്കുന്ന ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ആനയുടെ പുറത്ത് ആൾക്കാർക്ക് കയറി യാത്ര ചെയ്യാമെന്നുള്ളത്. അഞ്ഞൂറ് രൂപയായിരുന്നു അതിൽ ഉണ്ടായിരുന്ന ഫീസ്. അങ്ങനെ അവിടെ അവിടുത്തെ ആനകളെ ഇതിനു വേണ്ടി പരിശീലിപ്പിക്കുമായിരുന്നു. നിരവധി പേര് ആനപ്പുറത്ത് സഞ്ചരിച്ച് അവർക്ക് വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു. ആനയെ തൊടുക, ആനപ്പുറത്ത് യാത്ര ചെയ്യുക എന്നൊക്കെ പറയുന്നത് സ്വദേശികൾക്ക് മാത്രമല്ല വിദേശികൾക്കും കൂടാതെ തന്നെ കേരളത്തിന്റെ പുറത്തുനിന്ന് വരുന്ന സന്ദർശകർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് ഈ ആനയെ തൊടുക, ആനപ്പുറത്ത് യാത്ര ചെയ്യുക എന്നുള്ളത്.
ഈ കുളിപ്പിക്കാൻ പോകുമ്പം ഈ ഒരു പാസ് എടുത്താൽ കൂടെ പോയി ആനയെ നമുക്ക് കുളിപ്പിക്കാം. ഇതൊക്കെ വിദേശികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു സംഭവമായിരുന്നു. നിരവധി പേരാണ് ഇത് ഇത് ആകർഷിച്ചുകൊണ്ട് വന്നി വന്നുകൊണ്ടിരുന്നത്. കോവിഡിന് മുമ്പായിട്ട് തന്നെ ഇതെല്ലാം നിർത്തിവെച്ചു. കാരണം സുരക്ഷാ പ്രശ്നമാണ് പറഞ്ഞത്. ഈ സുരക്ഷാ പ്രശ്നങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ ബാധകമൊട്ട് അല്ല താനും. ഇപ്പോൾ ഈ ആനയെ തൊടുകയും ആനയെ കുളിപ്പിക്കുകയും ആനപ്പുറത്ത് യാത്ര ചെയ്യുകയും ചെയ്യുന്നത് കാണണമെന്നുണ്ടെങ്കിൽ തേക്കടിയിലോ മൂന്നാറിലോ പോയാൽ മതി. തേക്കടിയിൽ സ്വകാര്യ വ്യക്തികളാണ് ഇതുപോലെ തന്നെ ആനകളെ, നിരവധി ആനകളുണ്ട്. അതിൻ്റെ പുറത്ത് സഞ്ചരിക്കാം, അതിനെ തൊടാം, അതിനെ കുളിപ്പിക്കാം. അതുവഴി വലിയൊരു വരുമാ വരുമാനമാണ് ഈ പറയുന്ന മൂന്നാറിലും തേക്കടിയിലും സ്വകാര്യ സംരംഭകർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കോന്നിയെ സംബന്ധിച്ച് സർക്കാരിൻ്റെയാണ്, പ്രത്യേകിച്ച് എക്കോ ടൂറിസത്തിന്റെ ഭാഗമാണ്, നിരവധി യാത്രക്കാർ വന്നുകൊണ്ടിരുന്നതാണ്. ഈ അടുത്ത കാലത്തായിട്ട് വിദേശികൾ ഉൾപ്പെടെയുള്ളവർ ഇങ്ങോട്ടേക്ക് വരുന്നില്ല. ട്രാവൽ ഏജൻസികൾ, ടൂർ ഓപ്പറേറ്റേഴ്സ് ഇങ്ങോട്ടേക്ക് താല്പര്യം കാണിക്കുന്നില്ല. അതിന് കാരണം അവർക്ക് കൊടുക്കാൻ പുതിയ ഒന്നും തന്നെ ഇവിടെ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. പുതിയതായിട്ട് ഈ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പറ്റുന്ന രീതിയിലൊന്നുമില്ല. തേക്കടി കൊണ്ടുപോയാൽ ഈ പറയുന്ന ആനയെ കാണാം, ആനയെ തൊടാം, ആനപ്പുറത്ത് യാത്ര ചെയ്യാം, എല്ലാം ചെയ്യാം. പിന്നെ ഇവിടെ വന്നിട്ട് ഈ ആനക്കൂട് കാണാം, അത്രേ ഉള്ളൂ. ഇത് മനസ്സിലാക്കാതെയാണ് ടൂറിസം വികസനമെന്നും എക്കോ ടൂറിസം വികസനമെന്നും ടൂറിസ്റ്റുകളെ ആകർഷിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ മീറ്റിങ്ങുകളും അല്ലെങ്കിൽ വലിയ വലിയ പ്രസ്താവനകളൊക്കെ നടത്തുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപതര മണിക്ക് ഈ ആനക്കൂടിന്റെ ഓപ്പണിംഗ് ഡേ മാറ്റി. തിരുവനന്തപുരത്തു നിന്നും ഒരു ഗ്രൂപ്പ് വന്നാൽ അവർക്ക് ഗവിയിലേക്ക് പോകണമെങ്കിൽ അല്ലെങ്കിൽ അടവി പോകണം, തെന്മലയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവർ രാവിലെ എട്ട് മണിക്ക് എത്തിയെങ്കിൽ മാത്രമേ ഈ ആനക്കൂട് കണ്ട ശേഷം പോകാൻ സാധിക്കുകയുള്ളൂ. ആനക്കൂട് എട്ട് മണിക്ക് തുറന്നാൽ ഇവർക്ക് ആനക്കൂട്ടിലുള്ള ആ കാഴ്ചകൾ കണ്ട് പിന്നെ അടവി പോയി കുട്ടവഞ്ചി കണ്ടിട്ട് പോകാൻ സമയം കിട്ടില്ല.
വായിക്കാത്ത വെച്ചോറാ വായിക്കാത്ത വെച്ചോറാ വായിക്കാത്ത വെച്ചോറാ വായിക്കാത്ത വെച്ചോറാ.
ആനക്കൂട്ടിൽ കയറിയാൽ രണ്ട് മണിക്കൂർ പോയി കിട്ടും, അടവി പോയാൽ ഒരു മണിക്കൂർ പോകും. ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും സമയം നീട്ടുക എന്ന് പറയുന്നത് ഇത് ഒട്ടും പ്രായോഗികമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ടൂറിസ്റ്റുകൾ ഇങ്ങോട്ടേക്കുള്ള ഈ വരവ് കുറയും. അതായത് ദൂരെ നിന്ന് വരുന്ന ടൂറിസ്റ്റുകളുടെ വരവ് കുറയും. കൂടാതെ തന്നെ കണക്റ്റിംഗ് ടൂറിസം ഫലപ്രദമാകത്തില്ല. ഇവിടെ നിന്ന് കണക്ട് ചെയ്ത് മറ്റു സ്ഥലത്തേക്ക് പോകുന്ന ടൂറിസം ഫലപ്രദമാകാതെ ഏജൻസികൾ അതിൽ നിന്നും പിന്തിരിയുകയും ചെയ്യും. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് കഴിഞ്ഞ ദിവസം വീണ്ടും ഈ സമയക്രമം മാറ്റിയിരിക്കുന്നത്. ആനക്കൂടിന് ഉള്ളിലേക്ക് കയറിയാൽ തന്നെ മ്യൂസിയമുണ്ട്, ഒപ്പം തന്നെ ആനകളെ കാണാൻ പറ്റും. പക്ഷെ ആനയെ തൊടാനൊന്നും പറ്റില്ല. ഇപ്പോൾ പറയാനുള്ള കാരണം ആനയ്ക്ക് എക്സർസൈസ് വേണം, അതിനെ നടത്തിക്കണം എന്നുള്ളതാണ്. നേരത്തെ ഈ ആനകളെ സവാരിക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അത് നടക്കുന്നുണ്ടായിരുന്നു. അത് ആനയ്ക്ക് നടക്കാനുള്ള സാഹചര്യം ഉണ്ടാവും, ഒപ്പം തന്നെ അതുവഴി ഒരു വരുമാനം ഉണ്ടാവുമായിരുന്നു. രാവിലെ ആനക്കൂട്ടിൽ നിന്നും ഇതിനെ കുളിപ്പിക്കാൻ വേണ്ടി സഞ്ചായത്ത് കടവ് വരെ കൊണ്ടുപോകായിരുന്നു. ഏകദേശം രണ്ടര മൂന്ന് കിലോമീറ്റർ ഉണ്ട്, തിരിച്ച് മൂന്ന് കിലോമീറ്റർ ഉണ്ട്. എല്ലാ ആനകളെയും കുളിപ്പിക്കാൻ വേണ്ടി രാവിലെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടത് പതിവായിരുന്നു. അത് തന്നെ ആനയ്ക്ക് നല്ല എക്സർസൈസ് ആയിരുന്നു. ഇപ്പോൾ ഒരു കുറ്റിയുടെ മൂട്ടിൽ ഇതിനെ കെട്ടിയിട്ട് തുടങ്ങി തുടങ്ങിയിട്ട് ഏറെ നാളായി. അതുകൊണ്ട് തന്നെയാണ് ആനകൾക്ക് ഇപ്പൊ ശാരീരികമായ അസ്വസ്ഥതകൾ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുമെന്ന് പറയുന്നു. പക്ഷേ പഴയ രീതിയിലേക്ക് മാറ്റി കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ തക്കവണ്ണം ടൂറിസ്റ്റുകൾക്കും ഇവിടെ വരുമ്പോൾ എങ്ങനെ ഇത് ഉപയോഗപ്രദമാക്കാൻ കഴിയും എന്നുള്ള രീതി ചിന്തിച്ചുകൊണ്ടുള്ള ഒരു മാറ്റമാണ് വേണ്ടത്. അത് അല്ലാതൊരു മാറ്റം വരുത്തിയാൽ കാലക്രമേണ ഇവിടേക്ക് വരുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണം കുറയും എന്നുള്ള സംശയമില്ല. ഇപ്പോൾ തന്നെ ഈ പറയുന്ന വിദേശികളുടെയും സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള ടൂറിസ്റ്റുകളുടെയും വരവുകൾ നന്നേ കുറഞ്ഞിട്ടുണ്ട്. അതിന് കാരണം കണക്റ്റിംഗ് ടൂറിസത്തിനകത്ത് കോന്നി ഉൾപ്പെടുത്തിക്കൊണ്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾക്ക് കൂടുതൽ അടുത്ത് ഇടപഴകാൻ തക്ക രീതിയിലേക്ക് വേണം ഒരു മാറ്റം വരുത്താൻ വേണ്ടി. അതിനുവേണ്ടി കാത്തിരിക്കാം. മറ്റു വാർത്തകൾ വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.